സ്തുതിയും സ്തോത്രം പ്രാഭവും പുകഴ്ചയും മാഞ്ഞു പോകാത്തതായ നല്ല ഔന്നത്യവും സദാ നേരവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. ആർക്കു വേണ്ടി സഹദേന്മാർ തങ്ങളുടെ ജീവൻ ബലിയർപ്പിക്കപ്പെടുകയും ആരെ കാണുവാനായി അവർ ഈ ലോകം വിടുവാൻ ധൃതി കാട്ടുകയും ചെയ്തുവോ, ആ സകല ജീവന്റെയും ഉടയവനായ ദൈവമായ കർത്താവിന് തന്റെ പരിശുദ്ധനും മരണം വരെയും തന്നെ മടികൂടാതെ ഏറ്റുപറഞ്ഞവനുമായ മോർ ഗീവർഗീസ് സഹദായെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതായ ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും അടിയങ്ങളുടെ ആയുഷ്കാലമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. ബുക്കുലഹൂൻ യൗമോസോദ്ഹായ ലവൽമേ.
ആമേൻ.
തന്റെ നാഥന് വേണ്ടി മരണം വരിക്കുകയും അവന്റെ വിശ്വാസത്തെ മടികൂടാതെ ഏറ്റുപറയുകയും ചെയ്ത മോർ ഗീവർഗീസിന്റെ ഓർമ്മ ശ്രേഷ്ഠവും അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനം കീർത്തി കേട്ടതും ആകുന്നു. തന്റെ നാഥന് വേണ്ടി ധനവും സമ്പത്തും ഏറിയ വാഗ്ദാനങ്ങളും അവൻ തൃണവൽ ഗണിച്ചു. തുണ്ടം തുണ്ടമായി തന്റെ ശരീരം മുറിച്ച് വേർപെടുത്തിയിട്ടും അവനെ അവിടെ നിന്ന് ജീവൻ നൽകി രക്ഷിച്ച കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഘോര പിശാചിന്റെ പ്രതിരൂപമായ മഹാവ്യാളിയിൽ നിന്ന് ബാലികയെ സംരക്ഷിക്കുവാൻ ഗീവർഗീസ് സഹദാ ധൈര്യം കാണിച്ചു. ദൈവത്തിൽ നിന്ന് മോർ ഗീവർഗീസിന് ലഭിച്ച അസാമാന്യ ശക്തിയെ ദർശിച്ച രാജാവും ഭരണ അധികാരികളും അത്ഭുത സ്തബ്ധരായി. സത്യദൈവത്തിന്റെ ചൊവ്വായ ആരാധനയെ കളങ്കപ്പെടുത്തുവാൻ തുനിഞ്ഞവർ അനേക പീഡകളാൽ അവനെ ദണ്ഡിപ്പിച്ച് മാരക ആയുധങ്ങൾ ഇണക്കിയ ചക്രത്തിന്മേൽ കയറ്റി അവന്റെ ലൗകിക ജീവൻ വേർപെടുത്തി. എന്നാൽ ഇന്ന് സകലത്തിന്റെയും ഉടയവനായ നാഥനോടൊപ്പം മോർ ഗീവർഗീസ് സഹദായുടെ ആത്മാവ് ഇമ്പങ്ങളുടെ പറുദീസായിൽ ആനന്ദിക്കുന്നു. കഠിനമായ പീഡാനുഭവങ്ങളിലൂടെ ആത്മീയമായ ചിറകുകൾ സമ്പാദിച്ച് തന്റെ നാഥന്റെ സന്നിധിയിലേക്ക് പയർ പറന്നുയർന്നവനായ ശ്രേഷ്ഠ സഹദായേ, നീ സ്തുത്യനാകുന്നു. കണ്ടാലും അദ്ദേഹത്തിന്റെ ഓർമ്മ നാനാ ദിശകളിലും ആഘോഷിക്കപ്പെടുന്നു. മോർ ഗീവർഗീസിന്റെ അസ്ഥികൾ നാനാഭാഗങ്ങളിലേക്ക് വിഭജിക്കപ്പെട്ടിരിക്കുന്നു. മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയാൽ അനേകർക്ക് രോഗസൗഖ്യവും ശത്രുക്കളിൽ നിന്നുള്ള വിടുതലും പരീക്ഷകളിൽ നിന്നുള്ള മോചനവും ലഭിക്കുന്നു. ഇപ്പോൾ മോർ ഗീവർഗീസ് നിന്റെ ഓർമ്മദിനത്തെ ബഹുമാനിക്കുന്ന അടിയങ്ങളെ അനുഗ്രഹിക്കുവാൻ ദൈവമായ കർത്താവിനോട് നീ അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. വൃദ്ധരെ താങ്ങുന്നവനും യുവാക്കളെ നിർമ്മലരാക്കുന്നതിനും അംഗഹീനരെ ശക്തിപ്പെടുത്തുന്നതിനും ധനവാന്മാർക്ക് അനുകമ്പയുണ്ടാകുന്നതിനും പാപികൾക്ക് അനുതാപ ഹൃദയം ലഭിക്കുന്നതിനും നീ അപേക്ഷിക്കുമാറാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലും കൃഷിയിടങ്ങളിലും നിന്ന് സഹദായുടെ മധ്യസ്ഥതയാൽ ഉപദ്രവകരമായ ജീവികളെയും മാരകമായ ദോഷങ്ങളെയും അകറ്റണമേ. ഞങ്ങളുടെ വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും കൃഷികളെയും സംരക്ഷിക്കുമാറാകണമേ. ഞങ്ങളുടെ ആവാസ വ്യവസ്ഥിതിയെ പരിപാലിക്കണമേ. സാംക്രമിക രോഗങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും വസന്തകളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഇപ്പോൾ പ്രത്യേകാൽ ദേശത്തെ നടുക്കിക്കൊണ്ടിരിക്കുന്ന കൊറോണ വൈറസിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തുകൊള്ളണമേ. മതപീഡനങ്ങളിൽ നിന്നും ജാതി മതസ്പർദ്ധയും സംഘടനകളും കൂടാതെ സഹിഷ്ണുതയും സഹവർത്തിത്വവും പരസ്പര ബഹുമാനവും പുലരുമാറാകണമേ. ദൈവമായ കർത്താവേ, ഈ മഹാപരിശുദ്ധന്റെ പെരുന്നാളിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അവരുടെ നല്ല ആവശ്യങ്ങളെയും നിറവേറ്റി കൊടുക്കണമേ. അവരുടെ ഇടം കൈയും വലം കൈയും ന്യായമായി സമ്പാദിക്കുന്ന സകലത്തെയും ഒന്നിന് മുപ്പതായും അറുപതായും വർദ്ധിപ്പിച്ച് നൽകണമേ. കടക്കാരുടെ കടച്ചീട്ടിനെ കീറിക്കളയണമേ. പാപികളുടെ പാപങ്ങളെ നീ ഓർക്കരുതേ. ദൈവമായ കർത്താവേ, രോഗങ്ങളിൽ നിന്നും വ്യാധികളിൽ നിന്നും സർപ്പദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തു സംരക്ഷിക്കണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളും ഞങ്ങളുടെ വാങ്ങിപ്പോയവരും നിന്നെ സ്തുതിച്ച് പുകഴ്ത്തുമാറാകണമേ. ഞങ്ങളുടെ വാങ്ങിപ്പോയവരെ നീ ആശ്വസിപ്പിക്കണമേ. അബ്രഹാമ്യ ഭവനങ്ങളിൽ നീ വസിപ്പിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. ഹോസോ
ആമേൻ.
അനാലോഹോനകാബേൽ ഹോസോയോദഹോബേ സുബക്കോനോ ദാതോഹേ ബത്രേഹോ അൽവലവോ ലാം വൽമേ.
ആമേൻ.